എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ അന്റാർട്ടിക്കനെ കുറിച്ചാണ്. ഞാൻ antarctica യാത്ര പോയ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് അന്റാർട്ടിക്കയ്ക്ക് പോകുന്നതെന്നൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കണ്ട ആ ഒരു അത്ഭുത ലോകം antarctica കാണാൻ നിങ്ങൾക്കൊരു അവസരം വന്നിരിക്കുകയാണ്. നമ്മുടെ ബെന്നിച്ചേട്ടൻ ഓൾറെഡി ഒരു അന്റാർട്ടിക്കൻ expedition നടത്തി കഴിഞ്ഞു. അപ്പോൾ ഇവരുടെ രണ്ടാമത്തെ അന്റാർട്ടിക്കൻ യാത്ര ഈ വരുന്ന ഡിസംബർ, അതായത് 2025 ഡിസംബർ മാസത്തിൽ യാത്ര പോവുകയാണല്ലേ?
അതെ അതെ അതെ, യെസ്.
യെസ്. അപ്പോൾ ഈ ഒരു യാത്രയിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. ഇപ്പോൾ ഈ യാത്രേനെ കുറിച്ചും അന്റാർട്ടിക്കയിലെ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ antarctica എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും, നമുക്ക് പെട്ടെന്നൊന്നും അങ്ങ് എത്തിപ്പെടാൻ പറ്റില്ല. കാരണം ഇന്ത്യയിൽ നിന്നൊക്കെ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറേ ഫ്ലൈറ്റൊക്കെ കുറേ ടൈമൊക്കെ എടുത്താണ് എത്തുന്നത്.
അതെ അതെ.
അതുപോലെ ലോകത്തിലെ ഏഴാമത്തെ ഭൂഖണ്ഡം, ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലം, പെൻഗ്വിനുകൾ കാണാം നമുക്ക്. അതാണ് ഏറ്റവും ഹൈലൈറ്റ് കാര്യം.
പിന്നെ
തിമിംഗലങ്ങളൊക്കെ കാണാം. അങ്ങനെ കുറേ പ്രത്യേകതയൊക്കെ ഉണ്ട്. ഓൾറെഡി എൻ്റെ വീഡിയോ ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ആ ഒരു സ്ഥലമാണ് നമ്മൾ വീണ്ടും കാണാൻ വേണ്ടി പോകുന്നല്ലേ.
അതെ അതെ
ആക്ച്വലി ഞാനല്ല, ഇവരുടെ ഒരു വലിയ സംഘമാണ് പോകുന്നത്. കഴിഞ്ഞ തവണ പോയ പോലെ തന്നെ രണ്ടാമത്തെ ഒരു ഗ്രൂപ്പാണ് antarctica expedition ആണ് നടത്തുന്നത്.
അതെ അതെ, രണ്ടാമത്തെ ഗ്രൂപ്പാണ്.
ക്രൂയിസ് അല്ല ഇത്. നമ്മൾ ക്രൂയിസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെ ഉണ്ടല്ലേ?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതല്ല ഈ സംഭവം. നമ്മൾ യാത്ര ചെയ്ത പോലെ തന്നെ അന്റാർട്ടിക്കയിൽ ലാൻഡ് ചെയ്യാം, നമുക്ക് കാല് കുത്താം, അന്റാർട്ടിക്കയിൽ കാല് കുത്താം,
അതെ അതെ അതെ. 6 ദിവസമാണ് നമ്മൾ അന്റാർട്ടിക്കയിൽ ചെലവഴിക്കുന്നത്, പെനിൻസുലയിൽ ചെലവഴിക്കുന്നത്.
ചിലവഴിക്കണം. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ അന്റാർട്ടിക്കയിലോട്ട് ഇതുപോലൊരു expedition, ലാൻഡ് ചെയ്യുന്ന expedition കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒരുപക്ഷെ ബെന്നീസ് റോയൽ ടൂർ തന്നെയായിരിക്കും അല്ലേ?
ആയിരിക്കും. അതെ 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 അതെ.
എൻ്റെ അറിവിൽ ചേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു യാത്ര മിസ്സാക്കാതെ ഉറപ്പായിട്ടും പോകണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഡിസംബർ എന്ന് വെച്ചാൽ
ഡിസംബർ 2-ാം തീയതിയാണ് നമ്മൾ KOCHI യിൽ നിന്ന് പുറപ്പെടുന്നത്.
KOCHI സ്റ്റാർട്ട് ചെയ്യും.
കാരണം ഇത് എല്ലാം അറിയാലോ, ഉഷുവായിൽ നിന്നാണ് നമ്മുടെ യാത്ര പുറപ്പെടുന്നത്.
ആ
അവിടെ ഉഷുവായിൽ നിന്ന് 5-ാം തീയതിയാണ് പുറപ്പെടുന്നത്.
ആ
അതിനു മുമ്പ് നമ്മൾ ബ്യൂണസ് ഇവിടെ നിന്ന് KOCHI യിൽ നിന്നും ബാംഗ്ലൂർ വഴി അഡിസ് അബാബ വഴി നമ്മൾ ബ്യൂണസ് ഐറിസിൽ എത്തണം.
ആ
ബ്യൂണസ് ഐറിസിൽ നിന്നും അടുത്ത ഫ്ലൈറ്റ് എടുത്ത് ഉഷുവായിലേക്ക് എത്തണം. Southern most city of the world എത്തണം.
ആ അതാണ് എൻ്റെ പ്രത്യേകത. യെസ്.
അവിടെ ഉഷുവായ എന്ന സ്ഥലവും വിശദമായി കാണണം.
ആ
അവിടുത്തെയാണ് ഭൂമിയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ള ട്രെയിൻ അവിടെയാണ്.
ആ അതെ അതെ.
അവിടുത്തെ ജയിലും അതിൽ യാത്ര പോയിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഈ പോയിട്ടുണ്ടായിരുന്നു.
ആ
ഇതുപോലെ തന്നെയാണ് ഈ ഉഷുവായ എന്ന് പറയുന്നത് അർജന്റീനയിലെ ഏറ്റവും സൗത്ത് ഭാഗത്തുള്ള ഒരു സിറ്റിയാണ്. ഇതിൻ്റെ സിറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ഏറ്റവും ഭൂമിയുടെ തന്നെ ഏറ്റവും ലാസ്റ്റ് സിറ്റിയാണ് ഉഷുവായ.
ലാസ്റ്റ് സിറ്റി. അതെ അതെ, ഉണ്ട് അതെ.
അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് വീട്ടിലോട്ട് ലെറ്ററൊക്കെ എഴുതാം.
പിന്നെ
ഞാൻ അന്ന് അയച്ചിരുന്നു.
ഓ, ഞങ്ങളും അയച്ചു, ഞങ്ങളുടെ ഗ്രൂപ്പിൽ എല്ലാവരും അയച്ചു.
നിങ്ങൾ അയച്ചു.
അവർക്കും അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കിട്ടി. ഇപ്പോൾ അവർ പൊന്നു പോലെ സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ചു വെച്ചേക്കും.
അത് നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും മികച്ചൊരു ഓർമ്മയായിരിക്കും ഈ അവസാന പോസ്റ്റ് ഓഫീസിൽ നിന്ന് നമുക്കൊരു ലെറ്റർ നമ്മുടെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും നമ്മുടെ വീട്ടിലോട്ട് തന്നെ വേണമെങ്കിൽ അയക്കാം.
അതെ
എൻ്റെ അഡ്രസ്സ് വെച്ചിട്ട് ഞാൻ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അവരുടെ സീലും അവിടെ അവസാനത്തെ സിറ്റിയിൽ എത്തി എന്നുള്ളൊരു സീലും കിട്ടും.
സീല് കിട്ടും.
ആ അങ്ങനെ
ഭയങ്കര രസമാണ്. അതോടൊപ്പം അന്റാർട്ടിക്കയുടെ ആ ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ്, അത് രക്ഷയില്ലല്ലേ.
അതെ, ഒരു രക്ഷയില്ല.
നമ്മളിപ്പോൾ പോയ പോലെ തന്നെ ഈ ഡ്രേക്ക് പാസേജ് ക്രോസ് ചെയ്തിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഡ്രേക്ക് പാസേജിൻ്റെ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ അതെ. ഓ, ഡേയ്സ് പാസേജ് വളരെ ഓസം, ഓസം എന്ന് വെച്ചാൽ ഓസം. കാരണം ഞങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ഞങ്ങളുടെ യാത്ര 75 വയസ്സ് വരെ പ്രായമുള്ളവരുണ്ടായിരുന്നു.
ആ,
ഇവർക്ക് ഭയങ്കര ആശങ്കയായിരുന്നു, എന്തായിരിക്കും ഏതായിരിക്കും എന്ന്. ഞാനും പകുതി മനസ്സിൽ ധൈര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം ഇതൊക്കെ ആളുകളെ എങ്ങനെ തരണം ചെയ്തു. പക്ഷേ ഈ ഡ്രഗ് പാസേജിന് വേണ്ടിയിട്ട് പ്രത്യേകം സീ സിക്നസ് ടാബ്ലറ്റ്സ് അവർ തന്നു.
ടാബ്ലറ്റ് കിട്ടും. അതെ അതെ.
അത് കൃത്യമായിട്ട് ഫോളോ എല്ലാവരും ചെയ്തു. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും കൂടാണ്ട്.
ആ
പിന്നെ നമ്മുടെ പുതിയ ഷിപ്പ് ഏറ്റവും ലേറ്റസ്റ്റ് ആൽബട്രോസ് ഷിപ്പിലാണ് നമ്മൾ പോകുന്നത്.
ആ, ഞാൻ പോയ അതേ കമ്പനിയുടെ ഷിപ്പ് തന്നെയാണ് ഇവരും യാത്ര ചെയ്യുന്നത്, ആൽബട്രോസ് എക്സ്പെഡിഷൻ എന്ന് പറഞ്ഞിട്ട്.
ആ അതിന് ശരിക്കും ഈ വേവ്സിന് അതിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള സ്റ്റെബിലൈസേഷൻ അതിൻ്റെ കുറച്ച് പവറുണ്ട്.
ആ, അതെ അതെ അതെ. അത് എത്ര വലിയ തിര വന്നാലും ഈ കപ്പലുകൾ മറയില്ല.
വന്നാൽ മറയൂല, ഒരു പരിധി തൊട്ട് ഷേക്ക് ആവില്ല.
ആ, അതെ. അപ്പൊ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ആ ഷിപ്പിനുണ്ട്.
അതുകൊണ്ട് തന്നെ അതെ അതെ. പിന്നെ ഐസ് ബ്രേക്കിംഗ് ആണ്. മഞ്ഞ് നമ്മൾ തുളച്ച് ഇടിച്ച് പൊളിച്ച് ഉള്ള ഒരു ഗംഭീര യാത്രയാണ് നമുക്കുണ്ടാവുക.
ആ, മഞ്ഞൊക്കെ ഇടിച്ച് പൊളിച്ച്.
അപ്പം അതും ഐസ് ബ്രേക്കേഴ്സ്.
അതെ, ഐസ് ബ്രേക്കർ ഷിപ്പാണ്.
അപ്പം അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഡ്രേക്ക് പാസേജ് നമുക്ക് മുറിച്ച് കടക്കാൻ സാധിച്ചു.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മലയാളികളായിട്ടുള്ള എല്ലാവർക്കും ഏറ്റവും വലിയ ആശങ്കയായിരുന്നു, ഇതെങ്ങനെ ഇതൊക്കെ കടന്ന് അവരവിടെ എത്തും, ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരുമോ, നടക്കുമോ എന്നുള്ളൊരു വലിയൊരു ഭയമായിരുന്നു.
ആ ആ,
അതുകൊണ്ട്
എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒരു പേടി ഭയങ്കര തണുപ്പായിരിക്കും അങ്ങനെയായിരിക്കും എന്ന്. പക്ഷെ അത്ര ഭീകര തണുപ്പുണ്ടാവില്ല. കാരണം നമ്മൾ പോകുന്ന ഡിസംബർ ജനുവരി ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ അന്റാർട്ടിക്കയിൽ വേനൽക്കാലമാണ്.
വേനൽക്കാലമാണ്.
അതല്ല വേറൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടുന്നുള്ളത് 6 മാസം രാത്രി 6 മാസം പകലുമാണ്.
പകലാണ്.
അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന ഈ ഒരു ഡിസംബർ സമയം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം പകലായിരിക്കും, രാത്രിയില്ല.
മിഡ് നൈറ്റ് സൺ എന്ന് പറയും. മിഡ് നൈറ്റ് സൺ എന്നുള്ളൊരു സീസണാണ്.
ആ ആ,
അത് സ്പ്രിങ് സീസണാണ്. ഈ നമ്മുടെ ഡോൾഫിനുകളും അതുപോലെ തന്നെ വെയിൽസിൻ്റെ ഒക്കെ ഒരു മൈഗ്രേഷൻ പൂർത്തിയായി ഒക്കെ നാട്ടിൽ തിരിച്ചെത്തുന്ന സമയം, തിരിച്ചെത്തുന്ന സമയമാണ്.
മൈഗ്രേഷൻ തിരിച്ച് അന്റാർട്ടിക്കയിലോട്ട് എല്ലാവരും വരുന്ന ടൈമാണ്.
അപ്പം അതും അവരെ കാണാൻ.
അപ്പൊ അതുങ്ങളെ കാണാൻ കൂടുതൽ ചാൻസ് ഉണ്ടല്ലേ, അതാണ് ഓപ്ഷൻ.
ഓക്കെ,
പിന്നെ വേറൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു യാത്രയിൽ അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ അതെ അതെ
അത് ഭൂമിയുടെ 66 ഡിഗ്രി സൗത്തിൽ നമ്മളെത്തും, അത് ക്രോസ് ചെയ്യും.
അതന്നെ അതന്നെ. അത് ചെയ്ത് നമുക്ക് അന്റാർട്ടിക് സർക്കിളിനോട് ശരിക്കും ശരിക്കും സല്യൂട്ട് അടി. കാരണം നമ്മൾ എല്ലാവർക്കും ഏറ്റവും അധികം കേട്ടുകേൾവിയുള്ളത് ആർട്ടിക് സർക്കിളാണ്.
ആർട്ടിക് സർക്കിളാണ്.
പക്ഷേ അന്റാർട്ടിക് സർക്കിളിനെ കുറിച്ച് കേട്ടുകേൾവി അധികം പേർക്കില്ല.
അതും പോവാനും കുറച്ചും കൂടി എളുപ്പമാണ് നമുക്ക്.
പോവാനും അതെ, ആർട്ടിക് സർക്കിൾ ഒക്കെ പോയാലും നമുക്ക് ഒക്കെ പോകാം.
നോർവേ, ഫിൻലൻഡ്, റഷ്യ അല്ലേ, ഇത്തരം രാജ്യങ്ങളിൽ പോയാൽ ആർട്ടിക് സർക്കിളിൽ പോവാം.
യെസ്, yeah, Arctic circle okay.
പക്ഷേ Antarctic circle cross ചെയ്യണമെങ്കിൽ antarctica തന്നെ പോകണം.
Circle Antarctica തന്നെ. അതും മാത്രമല്ല, ഞങ്ങളുടെ കഴിഞ്ഞ എക്സ്പെഡീഷന് ഞങ്ങൾക്ക് അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഷെറിൻ പോയി തോന്നുന്നല്ലേ?
ആ, എൻ്റെ യാത്രയിൽ അതുണ്ടായിരുന്നു.
ആ, ഉണ്ട്. എങ്ങനെയാണ് അന്റാർട്ടിക് സർക്കിളിന്റെ എക്സ്പീരിയൻസ് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ?
അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്യുന്നത് ശരിക്കും ഭയങ്കര ഒരു എനിക്ക് തോന്നുന്നത് ജീവിതത്തിൽ കിട്ടിയൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ,
അത് ഞാൻ മുണ്ടെടുത്തിട്ടാണ് ക്രോസ് ചെയ്തത്.
അടിപൊളി.
അതാണ്.
മലയാളികളുടെ അഭിമാനമായി.
അതെ, നമ്മൾ മലയാളിയാണെന്ന് തെളിയിക്കണ്ടേ. അപ്പോൾ പറ്റുന്നവർ മുണ്ടെടുത്ത് പോവാ.
ഓക്കെ.
പക്ഷേ ആ സമയത്ത് -2 ആയിരുന്നു ടെമ്പറേച്ചർ. മുണ്ടെടുക്കാൻ ഞാൻ ഒരു മിനിറ്റ് കൊണ്ടാണ് അത് പരിപാടിയൊക്കെ നടത്തിയത്. പെട്ടെന്ന് മുണ്ടെടുക്കുന്നു, അത് തീർന്നു, വീഡിയോ എടുക്കുന്നു, അത് തീർന്നു, അങ്ങനെ പറ്റുള്ളൂ.
ശരിക്കും ഈ അന്റാർട്ടിക് സർക്കിളിൽ ഭയങ്കര ഒരു സെലിബ്രേഷൻ ഒക്കെ ഉണ്ടെന്ന്, വൈനടിച്ച് ഭയങ്കര ആഘോഷം.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, നമ്മൾ Antarctic circle cross ചെയ്യാൻ പോകാൻ നേരത്തെ എല്ലാവരും കൂടി ഡെക്കിൽ വരാൻ പറയും.
Antarctic circle crossing പറയും, ക്യാപ്റ്റൻ വരാൻ പറയും.
എന്നിട്ട് ക്യാപ്റ്റൻ അനൗൺസ് ചെയ്യും, നിങ്ങളിപ്പോൾ ഇത് ക്രോസ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിനൊപ്പം തന്നെ ഷിപ്പിൽ ഹോൺ അടിക്കും വലിയ സൗണ്ടിൽ.
ക്രോസ് ചെയ്യണ ചേച്ചിയെ സഭയ്ക്ക് അടിച്ച്. ആ ആ ആ ആ
അപ്പോൾ അത് ഭയങ്കര എക്സ്പീരിയൻസാണ്. അതിനുശേഷം പിന്നെ മറ്റേ എന്തോ ഡ്രിങ്ക്സ് ഒക്കെ കൊടുക്കുക, എല്ലാവരും അതിൻ്റെ ഒരു ആഘോഷം.
അതെ അതെ അതെ. ഓക്കെ. ഈ അന്റാർട്ടിക് സർക്കിളാണ് ഭൂമിയുടെ ഒരു കവചമായിട്ട് നിലനിൽക്കുന്നത്.
ആ
ഭൂമിയിൽ ഇന്ന് കാണുന്ന ആ ഒരു ടെമ്പറേച്ചറിനെ അതിനെ നിലനിർത്തുന്നത് ഈ അന്റാർട്ടിക് സർക്കിളാണ്.
ആ ആ ആ
കാരണം അവിടെ നിന്ന് ഈ പസഫിക് ഓഷ്യൻ അന്റാർട്ടിക് ഓഷ്യനും കഴിഞ്ഞിട്ടാണ് സൗത്ത് സീയിലെത്തിച്ചിട്ട് ഈ സൗത്ത് സീന്നാണ് അന്റാർട്ടിക്കയിലേക്ക് ക്രോസ് ചെയ്യുന്നതിൻ്റെ ആ സ്ഥലത്താണ് ഈ സർക്കിൾ ഉള്ളത്.
ആ സൗത്ത് സീ. ആ ആ ആ അതെ.
ആ സർക്കിൾ ശരിക്കും ഒരു വലിയൊരു പ്രൊട്ടക്ഷൻ കവചമാണ്.
ആ അതെ
അപ്പോൾ ശരിക്കും പ്രകൃതിയുടെ തന്നെ വലിയൊരു അത്ഭുതമാണ് ശരിക്കും. അപ്പോൾ ആ സർക്കിൾ തന്നെ ആഘോഷിക്കാൻ വേണം, സംശയമില്ലാത്ത, അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
അതെ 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 അതെ. ആ ഒരു ലീമിയർ ചാനൽ എന്ന് പറയുന്ന ഒരു ചാനൽ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ ആ സംഭവം സർക്കിൾ ക്രോസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ആ ലീമിയർ ചാനൽ അന്റാർട്ടിക്. അതെ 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 അതെ.
ഇത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. അതായത് രണ്ട് മലകൾ ഇങ്ങനെ നിൽക്കുന്ന അതിൻ്റെ ഇടയിൽ കൂടി ഒരു ചെറിയ നാരോ പാസേജ് ആണ് ഈ ലേമിയർ ചാനൽ എന്ന് പറയുന്നത്.
ഓ ഓ ഓക്കെ okay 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 okay.
അപ്പം ഫുൾ ഐസും, ആ സമയത്ത് ഐസ് ബ്രേക്ക് ചെയ്തായിരിക്കും പോകുന്നത്.
അതെ അതെ.
ഭയങ്കര രസമായിരിക്കും.
അല്ല, ഐസിനെ മഞ്ഞിനെ തുളച്ച് പൊളിച്ച് പീസാക്കിയിട്ടാണ് ഇവൻ യാത്ര ചെയ്യുക.
ആ അതെ
പോകുമ്പോൾ സൈഡിലെ പെൻഗ്വിനുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓടി മഞ്ഞിൽ കൂടെ മുകളിൽ കൂടെ ഓടി പോണതൊക്കെ നമുക്ക് കാണാം.
<laughs> അതെ. അതുപോലെ തന്നെ ഈ യാത്രയിൽ നമ്മൾ ഞാൻ പോയ അതേ ഐലൻഡിൽ പോകുന്നുണ്ട്, കൂർവെയിൽ ഐലൻഡ്. ഈ കൂർവെയിൽ ഐലൻഡ് എന്ന് പറയുന്നത് ജന്തു പെങ്കിനുകളുടെ ഏറ്റവും ലാർജസ്റ്റ് കോളനിയാണ്.
അതെ അതെ. ഓക്കെ.
ഒരു ലോഡ് പെങ്കിനെ കാണാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്ക് അതിൻ്റെ അടുത്ത് പോകാം, തൊടാനൊന്നും പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതെല്ലാവർക്കും അറിയായിരിക്കും, കാരണം antarctica ഒരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്, അതുകൊണ്ടാണ് തൊടാൻ പറ്റാത്തത്. പക്ഷെ തൊട്ടടുത്ത് എൻ്റെ ഇത്ര അടുത്ത് കൂടിയൊക്കെ ഇങ്ങനെ നടന്നൊക്കെ പോകും. അപ്പം അത്രയും കാഴ്ചകൾ കാണാം. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ യാത്രയിൽ ഇല്ലാത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഈ യാത്രയിലുണ്ട്. അതിലൊന്നാണ് പാരഡൈസ് ബേ അല്ലേ?
Paradise Bay, Paradise Bay, Paradise Bay.
ആ പേര് പോലെ തന്നെ സ്വർഗമാണെന്നാണ് പറയുന്നത്.
പിന്നെ എലിഫന്റ് ഐലൻഡ് പോയോ?
ഇല്ല ഇല്ല ഇല്ല.
എലിഫന്റ് ഐലൻഡ്, പാരഡൈസ് ബേ, പിന്നെ നമ്മുടെ ബെഡൽ സീ, ബെഡൽ സീ, അന്റാർട്ടിക് സൗണ്ട് ഉണ്ട്.
ഉം. ഈ വെഡൽ സീ ഭാഗത്തൊരു എന്താണ് അന്റാർട്ടിക് സൗണ്ട്. ആ ഇതൊക്കെ എൻ്റെ യാത്രയിൽ ഇല്ലാത്ത സ്ഥലങ്ങളാണ്ടത്.
അങ്ങനെ ശരിക്കും നമ്മുടെ യാത്രയെ ആരംഭത്തിൽ നമ്മൾ ഈ ഉഷുവായിൽ നിന്ന് യാത്ര തിരിച്ചിട്ട് ആദ്യം എത്തിച്ചേരുന്നത് ഷെറ്റ്ലൻഡ് ഐലൻഡിൽ.
ഉം.
അവിടെ ഓൾറെഡി ഓൾമോസ്റ്റ് പോയിട്ടുണ്ടാവും ഷെറ്റ്ലൻഡ് ഐലൻഡ്.
ആ ആ ഉണ്ട് ഉണ്ട്. അത് ആ ഏരിയനെ മൊത്തം ഷെറ്റ്ലാൻഡ് ഐലൻഡ് ആണ്.
അപ്പോൾ ഡ്രേക്ക് പാസേജ് കടന്നിട്ട് ആദ്യം എത്തിച്ചേരുന്നത് ഷെറ്റ്ലാൻഡ് ഐലൻഡാണ്.
ഉം. ആ
ഈ ഷെറ്റ്ലാൻഡ് ഐലൻഡ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ലൂമിയർ കഴിഞ്ഞിട്ട് നമ്മൾ അന്റാർട്ടിക് സർക്കിളിലേക്ക് എത്തണം.
പിന്നെ ഓരോരോ സ്ഥലങ്ങൾ. ആ അന്റാർട്ടിക്
ആ സർക്കിളിനോട് ചേർത്ത് സർക്കിൾ നമ്മൾ ക്രോസ് ചെയ്യണം.
ക്രോസ് ചെയ്യും.
ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ എങ്ങോട്ടേക്ക് ഇറങ്ങുന്നത്.
ക്രോസ് ചെയ്തേ മാത്രമല്ല, ക്രോസ് ചെയ്തിട്ട് നമ്മൾ അതിന്റെ സർക്കിൾ ക്രോസ് ചെയ്ത് ഒരു ഐലൻഡിൽ ഇറങ്ങുന്നില്ലേ?
ഇറങ്ങണം. അത് കഴിഞ്ഞ് പെനിൻസുല എത്തണം.
ആ ആ യെസ്.
പിന്നെ പെനിൻസുലയിലെ കാഴ്ചകളാണ്.
അതെ.
പെനിൻസുലയിൽ കുറേ ലാൻഡിങ് നമ്മുടെ കയ്യിലുണ്ട്.
ആ
അപ്പോൾ കഴിഞ്ഞ ഞങ്ങളുടെ യാത്രയിൽ 2.5 ദിവസം ഞങ്ങൾ antarctica, 2.5-3 ദിവസം antarctica പെനിൻസുല ഉണ്ടാവും.
ആ ആ ആ 6 ദിവസം കംപ്ലീറ്റ്ലി antarctica തന്നെ ആയിരിക്കും.
ഇവിടെ 6 ദിവസമാണ് ഈ പ്രാവശ്യം antarctica വലിയ വിവിധങ്ങളായ ഐലൻഡുകൾ, വിവിധങ്ങളായ പെൻഗ്വിൻ കോളനികൾ, വിവിധങ്ങളായ പിന്നെ വെയിൽസിൻ്റെതുകൾ, പിന്നെ അങ്ങനെ ഇപ്പോൾ ഞാൻ നേരത്തെ പാരഡൈസ് ബേ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്വർഗത്തിലെത്തിച്ചേർന്ന പോലുള്ള ഒരു സൂപ്പർ അടിപൊളി സ്ഥലം.
ആ ആ ആ അതുപോലത്തെ സ്ഥലമാണ്.
അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ മലകളൊക്കെ കാടുകൾ ഇങ്ങനെ കൂടാരം നിർമ്മിക്കുന്ന പോലെ വലിയ ഗ്ലേസിയേഴ്സിൻ്റെ ഒരു ഉള്ളിലേക്കാണ് നമ്മൾ എത്തിച്ചേരും.
ഐസിന്റെ കൂടാരം.
അത് ഭയങ്കര അനുഭവമാണ്.
ഓ.
പിന്നെ നമുക്ക് എല്ലാ ഐലൻഡുകളിലേക്കും നമുക്ക് സോഡിയാക് ലാൻഡിങ് ഉണ്ട്.
ആ, സോഡിയാക്ക് കയറിയിട്ടായിരിക്കും.
നമുക്ക് അത് എങ്ങനെ ഉണ്ടായിരുന്നു സോഡിയാക് എക്സ്പീരിയൻസ്?
അത് അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഒരിക്കലും ഷിപ്പ് തൊട്ടടുത്ത് ഇറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു സോഡിയാക്ക് എന്ന് പറയുന്ന ഒരു ബോട്ടാണ്.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അതിനകത്തേക്ക് ആൾക്കാർ ഇറങ്ങിയിട്ട് നമ്മൾ ലാൻഡ് ചെയ്യണം, അങ്ങനെ ചെയ്യണേ.
അതെ അതെ അതെ, സോഡിയാക് ഞങ്ങൾ
പിന്നെ ലാൻഡിങ് മാത്രമല്ല, ആ സ്ഥലം മൊത്തം എക്സ്പ്ലോർ ചെയ്യുന്നത് ഇതിനകത്തായിരിക്കും.
അതെ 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 ഞങ്ങൾ അതെ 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 ഞങ്ങൾ പോകുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
കടൽ മൊത്തം ഇങ്ങനെ കറങ്ങാം antarctica. ആ ആ
ഓരോ 10 പേരടങ്ങുന്ന ചെറിയ സംഘങ്ങളെ കപ്പലിൽ നിന്ന് ഇറക്കി അവരൊരു ക്യാപ്റ്റൻ ഉണ്ടാവും. ക്യാപ്റ്റൻ നമ്മളെ കൊണ്ടുപോയി അവിടെ സേഫ് സ്ഥലങ്ങൾ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലം കണ്ടെത്തി അവിടെ ലാൻഡ് ചെയ്ത് പിന്നെ അവിടെ മഞ്ഞിൽ നമ്മൾ ആ ലാൻഡിങ് നടത്തും.
ആ ആ ആ ലാൻഡ് ചെയ്യും. ആ ആ
അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യത്തോളം ഞങ്ങൾക്കൊരു 5ഓളം ലാൻഡിങ് ഞങ്ങൾക്ക് ഉണ്ടായി.
ആ
അപ്പോൾ ഇതിപ്പോൾ 3 ദിവസം കൊണ്ട്, അപ്പോൾ ഇത് 6 ദിവസങ്ങളുള്ളത് കൊണ്ട് എന്തായാലും 5-ൽ മേലെ സ്ഥലങ്ങൾ ഉറപ്പായിട്ട് നമുക്ക് അത് തന്നെയാണ് നമ്മുടെ എക്സ്പീരിയൻസ്.
ഉണ്ടാവും ഉണ്ടാവും.
കാരണം ഞങ്ങൾ അവിടെ നിന്ന് ഇന്ത്യൻ പതാക ഉയർത്തി ഗ്രൂപ്പായിട്ട് ചങ്കട്ടി പിടിച്ച് ഇന്ത്യക്കൊക്കെ ജയ് വിളിച്ചു.
ആ ആ അതാണ്. അതെ. അത് ഓ അല്ല, ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇന്ത്യക്കാരനായിട്ട് ഒരു 3-4 പേരോ സംതിങ് ഉണ്ടായുള്ളൂ.
നിങ്ങളെങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ ഉണ്ടായിരുന്നു ചെയ്തു? ആ ആ
ഡൽഹി എന്നുള്ളൊരു കപ്പിളും പിന്നെ US എന്നുള്ളൊരു ചേട്ടനൊക്കെ അടക്കം ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങള് അതെ, ഞങ്ങൾ 37 8 പേരടങ്ങും 38 പേരടങ്ങുന്ന സംഘമായിരുന്നു.
ചൈനക്കാരായിരുന്നു കൂടുതൽ. അപ്പൊ ആ
ഇവരൊക്കെ കൈ കോർത്ത് വിളിച്ച് ഭാരതമാതാക്കി ജയ് എന്നൊക്കെ പറഞ്ഞ് ഫ്ലാഗൊക്കെ ഉയർത്തി കാണുമ്പോൾ സാഹിബ്മാർക്കൊക്കെ ഭയങ്കര ആവേശമായി.
ആ ശരി.
അവരൊക്കെ വന്ന് കൂടി. എന്നിട്ട് അവരും ഞങ്ങളുടെ ഫോട്ടോ വീഡിയോ നിന്നും കാര്യങ്ങൾ കൂടെ എടുക്കുക.
ആ
അതൊക്കെ ഭയങ്കര അനുഭവമായി. പിന്നെ ഞങ്ങളുടെ കൂടെ വന്നൊരു ഒരു ഒരു എഴുത്തുകാരുണ്ടായിരുന്നു, ജോയ്സ് കുട്ടി.
ആ ആ ഉം,
അദ്ദേഹത്തിൻ്റെ എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പുസ്തകം അവിടെ വെച്ച് പ്രകാശനം ചെയ്തു.
ആ അവിടെ വെച്ച് പ്രകാശനം ചെയ്തല്ലേ?
അങ്ങനെയൊക്കെ ഗംഭീര എല്ലാം കൊണ്ട്.
ഈ യാത്രയില് ലാജു സാറും ഉണ്ടായിരുന്നു.
കഴിഞ്ഞ യാത്ര ഉണ്ടായിരുന്നു, ലാൽ ജോസ് ഉണ്ടായിരുന്നു.
ആ യാത്രയിൽ ഉണ്ടായിരുന്നു. ഓക്കെ.
അത് ഗംഭീര ഒരു അനുഭവമായി. ഇപ്പം എല്ലാവർക്കും ഒരിക്കലും മറക്കാത്ത വലിയ ഓർമ്മകൾ സമ്മാനിക്കുന്ന വലിയ യാത്രയായി.
ആ ആ അത് ഇത് ശരിക്കൊരു ഒരാളുടെ ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ പറ്റുന്നൊരു മുണ്ട് ഞാൻ എല്ലാവരും പറയില്ല, ഭയങ്കര ഡിഫിക്കൽട്ടാണ്. പക്ഷെ ഇന്ത്യൻ പതാക വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവാണെങ്കിൽ അതൊരു അച്ചീവ്മെന്റ് കയ്യിലുണ്ടാവില്ല, അപ്പൊ പ്രശ്നമില്ല.
അല്ല, ഇന്ത്യൻ പതാക നമ്മുടെ കസ്റ്റഡിയിലുണ്ടാവും, ഉണ്ടാവും. അത് കട്ടക്കെല്ലാം ഫുൾ സെറ്റപ്പായിട്ട് നമ്മളിവിടുന്ന് പോവുള്ളൂ. കാരണം നമ്മളിത് ഒരു ചരിത്ര യാത്ര ആയിട്ടാണ്.
കാരണം അതൊരു നമുക്ക് നമ്മുടെ പ്രത്യേകിച്ച് യാത്ര ചെയ്യുന്നവരുടെ ഒരു അച്ചീവ്മെന്റ് ആണ് ഈ ഒരു antarctica യാത്ര.
പിന്നെ തീർച്ചയായിട്ടും antarctica, അതെ അതെ, ലാൻഡ് മറ്റുള്ളവർക്ക് ഇതിന് പോകുമ്പോൾ ഞങ്ങളും തന്നെ മുമ്പ് നടത്തിയ ഗ്രൂപ്പ് നടത്തിയതൊക്കെ കപ്പലുകൾ പോയി ഇതേ കാണുന്ന antarctica, ഇതേ കാണുന്ന antarctica എന്നുള്ള തിരിച്ചു.
അതും ലാൻഡ് ചെയ്യുന്നു, ക്രൂയിസ് ആയിരിക്കും അല്ലേ?
അപ്പോൾ ശരിക്കും antarctica പരം നാണം വെച്ചു, നാണിച്ചു പോയി.
ആ അതെ.
ഇവരൊക്കെ എന്തുകൊണ്ട് ഇറങ്ങാത്തത്?
അതിൻ്റെ ഒരു സംഭവം എന്താ വെച്ചാൽ നമുക്ക് antarctica യിൽ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ള എക്സ്പെഡിഷൻ ഷിപ്പുകൾ മാത്രമേ പറ്റുള്ളൂ.
അതെ അതെ
ഈ ക്രൂയിസ് ഷിപ്പുകൾ എന്ന് പറയുമ്പോൾ ഏതാ 2000 3000 4000 ആളുകളായിരിക്കും. ഈ ആൾക്കാർക്ക് ലാൻഡ് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല വലിയ ഷിപ്പുകൾക്ക്. ഇത് എക്സ്പെഡിഷൻ മാത്രം ചെയ്യുന്ന ഷിപ്പുകളാണ്.
അതെ അതെ,
ആൾക്കാരുടെ എണ്ണം 200-ൽ താഴെയായിരിക്കും.
താഴെ ഉണ്ടാവുള്ളൂ. അതെ,
അതായത് antarctica യിൽ അറ്റ് എ ടൈം 100 പേർക്ക് ഇറങ്ങാനേ പെർമിഷൻ ഉള്ളൂ.
ആ ആ അതുകൊണ്ട് കാരണം
അതുകൊണ്ടാണ് ഇത്തരം ഷിപ്പുകൾ മാത്രമേ നമുക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടി പോകാൻ പറ്റുള്ളൂ.
സസ്റ്റൈനബിലിറ്റി അതെ അതെ
expedition ഷിപ്പുകൾ മാത്രമേ ലാൻഡ് ചെയ്യാൻ പോവുള്ളൂ. അത് 200 പേര് താഴെ ഉണ്ടാവുള്ളൂ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഈ ഷിപ്പുകളൊക്കെ പെട്ടെന്ന് ബുക്കായി പോകും.
അതെ അതെ അല്ല, നമുക്കും ഇപ്പോൾ ഈ വർഷത്തെ ഡിസംബറിലെ ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങളുടെ അവസാനത്തെ, ഞങ്ങളോട് കഴിഞ്ഞ് ഷിപ്പ് ക്ലോസ് ആയി, ഷിപ്പിലെ കച്ചവടം അവസാനിച്ചു, ഒരു വർഷത്തെ അവസാനിച്ചു.
ഭയങ്കര ഡിമാൻഡാണ്. ആ കഴിഞ്ഞില്ലേ? അതാണ്.
ഇനി അവർക്ക് 2026-ലെ അവർ കച്ചവടം
ആ അതായത് ഈ അന്റാർട്ടിക്കൻ എക്സ്പെഡിഷന് 4 മാസങ്ങൾ, കൂടി വന്നാൽ 5 മാസം. അതായത് നവംബർ സ്റ്റാർട്ട് ചെയ്യും. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഫെബ്രുവരി ഉണ്ട്, ചിലപ്പോൾ മാർച്ചിൽ കാണും, പക്ഷെ അത് ഉറപ്പൊന്നുമില്ല.
ജനുവരി മുതൽ ഫെബ്രുവരി മാത്രം.
മെയിനായിട്ട് 4 മാസമാണ്, ചിലപ്പോൾ മാർച്ചും കൂടി ചേർത്ത് 5 മാസവും. ഈ മാസങ്ങളിൽ മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ ഈ എക്സ്പെഡിഷനായിട്ട്. അപ്പോൾ ഇത് അതായത് കുറച്ച് സീറ്റൊക്കെ ഉണ്ടാവുള്ളൂ, ഈ പറയുന്ന 200 താഴെ വരത്തുള്ളൂ ഒരു ഷിപ്പിൽ.
അതെ അതെ. പിന്നെ ഞങ്ങൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഓഷ്യൻ വ്യൂ ബാൽക്കണി ക്യാബിൻസാണ്.
ആ അത് ഭയങ്കര ഭംഗിയായിരിക്കും,
എല്ലാവർക്കും സുഭിക്ഷമായിട്ട് ഭയങ്കര എല്ലാ പെൻഗ്വിനുകളെയും എല്ലാത്തിനെയും നമുക്ക് റൂമിലിരുന്ന് തന്നെ കാണാം.
കപ്പലിരുന്ന് കാണാം.
അത് ഭയങ്കര എക്സ്പീരിയൻസാണ്. കാരണം നമ്മൾ പോകുന്ന ഗസ്റ്റ് എല്ലാവരും, പ്രത്യേകിച്ച് പാൻഡമിക് കഴിഞ്ഞതോടുകൂടി ആളുകൾക്ക് യാത്ര ഭയങ്കര ആവേശമാണ്.
ആ ആ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേരും വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും കംഫർട്ടായ രീതിയിൽ, ഏറ്റവും പ്രീമിയമായ രീതിയിൽ തന്നെയാണ് നമ്മൾ നടത്തുന്നത്. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ ആളുകൾക്ക് ചിലപ്പോൾ വരും, വേണ്ടത്ര എൻജോയ്മെൻറ്റ് കിട്ടാണ്ട് വരും.
ആ ആ അതെ.
അപ്പോൾ അതുകൊണ്ട് വളരെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ആ റൂട്ടിലൂടെയാണ് നമ്മൾ അന്റാർട്ടിക്കയിലേക്ക് ഡ്രഗ് പാസേജിൽ പോകുന്നതും.
ഉം. അതെ.
ഈ ഡ്രഗ് പാസേജ് 6 ദിവസം അന്റാർട്ടിക്കയിൽ അവിടുത്തെ മെയിൻ ലാൻഡിൽ ചെലവഴിച്ചിട്ട് മതിയാവോളം പെൻഗ്വിനുകളെയും മതിയാവോളം ഈ മറ്റേ ഭാഗ്യമുണ്ടെങ്കിൽ വെയിൽസിനെയും സീലുകൾ വെയിൽസിനെയും.
ആ ആ നമുക്ക് സീലുകളൊക്കെ കാണാം, പക്ഷികൾ, അന്റാർട്ടിക് പക്ഷികൾ അവിടെ മാത്രം കാണപ്പെടുന്നതാണല്ലോ ഈ കുറേ സംഭവങ്ങളൊക്കെ.
അതെ അതെ, എന്താണെന്ന് വെച്ചാൽ അതെ അതെ, ഈ എക്സ്പെഡിഷൻ ഷിപ്പിനുള്ള ഗുണമെന്ന് വെച്ചാൽ ഏകദേശം ശരി പറഞ്ഞു 20-200ഓളം പേരുണ്ടാവുള്ളൂ.
അപ്പോൾ
അതിൽ ഈ ഏകദേശം ഒരു 30 മേലെ ആളുകൾ മുഴുവൻ ഇതിൻ്റെ എക്സ്പെഡീഷൻ്റെ ആളുകളും ഓർണിത്തോളജിസ്റ്റുകളും അവരുടെ സയൻറ്റിസ്റ്റുകളും നമ്മളെ എല്ലാ വിധത്തിലും നമ്മളെ ഓഷ്യോണോളജിസ്റ്റുകൾ അങ്ങനെ ഉള്ള ആളുകൾ നമ്മളെ സഹായിക്കാനും നമുക്ക് പറഞ്ഞു തരാനും ഉണ്ടാവും.
ആ ആ ആ ഉണ്ടാവും. അത് ഒരു അഡ്വാൻറ്റേജ് ആണ് ഈ ഒരു ഷിപ്പിൽ പോയി കഴിഞ്ഞാൽ.
അതൊക്കെയാണ് ഭയങ്കര.
എന്താണെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടവർക്കറിയാം, നമുക്ക് antarctica എന്താണ്, അല്ലെങ്കിൽ അന്റാർട്ടിക്കയുടെ ഓരോ ജീവികൾ, അന്റാർട്ടിക്കയുടെ കാലാവസ്ഥ, ഇങ്ങനെ എല്ലാത്തിനെയും കുറിച്ച് ഇവർ ക്ലാസ് എടുത്ത് തരും നമുക്ക് ഫ്രീ ടൈമിൽ.
അതെ അതെ. എല്ലാ ദിവസവും തലേ ദിവസം രാത്രി നമുക്ക് പ്രസൻറ്റേഷനാണ്.
ആ അത് പ്രസന്റേഷൻ 7 മണിക്ക്.
പിറ്റേ ദിവസം എന്താ കാണാൻ പോകുന്നത്, എന്താ ചെയ്യാൻ പോകുന്നത്, അവിടെ എങ്ങനെയാണ് ഇത് ചെയ്യണത്.
അതെ. അപ്പൊ നമുക്കൊരു ക്യൂരിയോസിറ്റി വന്നിട്ടുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് എക്സ്പീരിയൻസ് ചെയ്യണം.
അതെ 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 അതെ. പിന്നെ നമുക്ക് ജാക്കറ്റ് ഉൾപ്പെടെ എല്ലാവർക്കും പേടി അന്നത്തേക്ക് എന്ത് ചെയ്യും, ജാക്കറ്റ് ഉൾപ്പെടെ ഈ ഷൂസ് ഉൾപ്പെടെ ഒരു സാധനവും നമ്മൾ കൊണ്ടുപോണ്ട, ഒക്കെ ഒരു നോർമൽ ജോബ് പുറത്ത് പോകുമ്പോൾ അതെ അതെ.
ഒന്നും കൊണ്ടുപോകണ്ട, നോർമലി ഒരു ജാക്കറ്റ് കൊണ്ടുപോയാൽ മതി. ആ ഉഷ്വായിൽ യൂസ് ചെയ്യുമ്പോൾ മാത്രം.
ബാക്കിയൊക്കെ
കപ്പലിൽ പോകുമ്പോൾ ജാക്കറ്റ് അവർ തരും, ഷൂ അവർ തരും.
ആ അതെ, വളരെ റോയലായിട്ട് ആ കൊണ്ടുവരാം.
അതുകൊണ്ട് സെപ്പറേറ്റ് ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
ആ ഉണ്ടായിരുന്ന ജാക്കറ്റൊക്കെ നാട്ടുകാർ നമ്മുടെ ആളുകളൊക്കെ തിരിച്ചു കൊണ്ടുവന്നു.
ആ ജാക്കറ്റ് നമുക്ക് തന്നുവിടും, നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
കാരണം തന്നോളൂ. യെസ് യെസ്, അത് എല്ലാവരും അത് അതെ അതെ, അത് ഓർമ്മയ്ക്കായിട്ട് അത് ജാക്കറ്റും അതുമാതിരി ഈ പറഞ്ഞ അവിടുത്തെ സർട്ടിഫിക്കറ്റ് സീൽ അതൊക്കെ അവരുടെ വലിയ ഓർമ്മയ്ക്കായിട്ടാണ്.
അത് നമുക്ക് വീട്ടിൽ കൊണ്ടുവരാം. ആ അതൊക്കെ തരും. അപ്പോൾ ബാഗിൽ ഒരു ജാക്കറ്റ് വെക്കാനുള്ള സ്പേസ് ഇട്ട് വെച്ചാൽ നല്ലതാണ്.
അത് എന്തായാലും ജാക്കറ്റ് കൊണ്ടുപോകണ്ടല്ല, നോർമൽ ജാക്കറ്റ് ഉള്ളത് ഇട്ടിട്ട് പോയാൽ മതി.
കൊണ്ടുപോണ്ട, ഒരു ചെറിയ ജാക്കറ്റ് മാത്രം നോർമലി എടുത്താൽ മതി.
അതെ അതെ അതെ. അപ്പോൾ ഈ പിന്നെ ഈ ഡ്രഗ് പാസേജ് ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു ഡ്രഗ് പാസേജ് എന്ത് ചെയ്യുന്നുള്ളൂ.
ആ,
പ്രത്യേകിച്ച് പ്രായമായവർ വന്നിട്ട് പറഞ്ഞു, ബെന്നി ഞാൻ വരട്ടെ എന്ന്. നമ്മൾ സാറ് ധൈര്യമായിട്ട് പോയി സാറേ, സാർക്ക് ആരോഗ്യ പ്രശ്നമൊന്നുമില്ല, ഇല്ല, ധൈര്യമായിട്ട് വർക്കിംഗ് കണ്ടീഷനല്ലേ, നടക്കൊക്കെ ഇല്ലേ, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോന്നോളാൻ പറഞ്ഞു.
ഒരു പ്രശ്നമില്ല.
നമ്മളെക്കാളും വേഗത്തിൽ ഓടിച്ചാടി തുള്ളിച്ചാടി നടന്നത് ഏട്ടനാണ്.
അതെ, antarctica പോകാനായിട്ട് ഏജ് കാറ്റഗറി ഇല്ല, ഏത് പ്രായക്കാർക്കും പോവാം. കുഞ്ഞക്കുട്ടി മുതൽ വലിയ പ്രായമുള്ളവർക്ക് വരെ പോവാം.
അതുപോലെ അതെ, യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഇഷ്ടമുള്ളവർക്ക് ഏത് നിമിഷവും നമുക്ക് പോരാവുന്ന വിധത്തിൽ തന്നെയാണ് ഈ ഷിപ്പിൻ്റെ ഇതും ഏറ്റവും ഉള്ളത്.
നിങ്ങൾക്ക് നടക്കാനൊക്കെ ഒന്ന് പറ്റിയാൽ മതി, പോവാം. ആ ആ 100% സേഫ്റ്റിയാണ്.
പിന്നെ
ഈ പ്രത്യേകിച്ച് ഇവരുടെ ഒരു കാര്യത്തിൽ എല്ലാ സേഫ്റ്റിയും നോക്കിയിട്ടാണ് അവരെ കൊണ്ടുപോകണം കേട്ടോ.
അതെ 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 പിന്നെ ഷിപ്പ് ഇവരുടെ അതെ അതെ ഈ ഷിപ്പിൻ്റെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഒരു തിമിംഗലത്തിൻ്റെ പോലെയാണ് ഈ ഷിപ്പിൻ്റെ ഷേപ്പ് തന്നെ.
ആ,
കാരണം എല്ലാ ഏത് ഇതിലെ പ്രകൃതിയിലെ എന്ത് ദുരിതമായിട്ടുള്ള അവസ്ഥയിലും മഞ്ഞായാലും കടൽ ഇതായാലും ഒക്കെ ഇതിനും തരണം ചെയ്യാൻ പറ്റുന്ന അവരുടെ എൽബോ ഡിസൈൻ അതന്നെ, അതെ അതെ വളരെ അഡ്വാൻസ്ഡ് ആണ് അതിൻ്റെ ഇതായിട്ടുള്ള നമ്മൾ.
പറ്റും. പിന്നെ കാലാവസ്ഥയൊക്കെ അറിയാൻ പറ്റുന്ന സംവിധാനം ഉള്ളതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതെ, ഏറ്റവും ലേറ്റസ്റ്റ് ഷിപ്പുകളൊക്കെ ഇത്.
അതെ അതെ ഭാഗ്യമുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഐസ്ബർഗ് നമുക്ക് കാണാൻ പറ്റും.
ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ അത് കാണാം അല്ലേ?
<laughs> ബാക്കി നമ്മൾ പോകുന്ന ആ പാസേജ് ഏരിയയിലൊക്കെ അവൻ കറങ്ങി നടക്കണമെന്നൊക്കെ പറയണേ.
അതായത് അതിൻ്റെ പേര് A23A എന്നാണ്.
ഓക്കെ,
ലോകത്തിലെ ഏറ്റവും വലിയ ഐസ്ബർഗാണ് കടലിൽ ഒഴുകി കിടക്കുന്നത്. അതിൻ്റെ സൈസ് പറഞ്ഞാൽ ഏതാണ്ട് 3900 സ്ക്വയർ കിലോമീറ്ററാണ്.
my God.
അതായത് ഏതാണ്ട് നമ്മുടെ മലപ്പുറം ജില്ലയുടെയോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയുടെ അത്രയും സൈസുള്ള ഐസ്ബർഗ് ഒഴുകി കിടക്കുന്നുണ്ട്. അത് ഈ അന്റാർട്ടിക്കയിൽ നിന്ന് വിട്ടുപോകുന്നതാണ്. ഇത് ഈ വെഡൽസി ഭാഗത്താണ്.
അതെ, നമ്മൾ വെഡൽസിയിൽ പോകുന്നുണ്ട്.
ആ സൈഡ് ഒരു യാത്ര ചെയ്യുന്നുണ്ട്, മറ്റേ അന്റാർട്ടിക് സൗണ്ട് അല്ലേ?
അതെ, സൗണ്ട്. അവിടെ പോകുന്നവർക്കുള്ള എന്തെങ്കിലും പ്രത്യേക ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, അത് ഞങ്ങൾ കുറേ ചെയ്തു.
ആ,
എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു?
ആക്ടിവിറ്റീസ് ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് സാധനം, നിങ്ങൾക്ക് അന്റാർട്ടിക്കയിൽ രാത്രി എന്ന് പറഞ്ഞാൽ പകൽ തന്നെയായിരിക്കും, പക്ഷെ ആ രാത്രി ഉറങ്ങാനായിട്ട് നിങ്ങൾക്കൊരു അവസരം ഉണ്ടാവും.
ലാൻഡിൽ കിടന്നുറങ്ങാം, ലാൻഡിൽ കിടന്നുറങ്ങാം.
ലാൻഡിൽ, അന്റാർട്ടിക്കയുടെ ലാൻഡിൽ നിങ്ങൾക്ക് കിടന്നുറങ്ങാം. സാധാരണ ഷിപ്പിലാണ് കിടക്കണം, പക്ഷേ ഇത് ലാൻഡിൽ കിടക്കാം. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമുള്ളത് ഭയങ്കര ലിമിറ്റഡ് ആയിരിക്കും. ഒരു 30 പേർക്കൊക്കെ അവസരം കിട്ടത്തുള്ളൂ. കാരണം എല്ലാവരെയും കൊണ്ട് താമസിപ്പിക്കില്ല. 30 പേര് ആദ്യം റിസർവ് ചെയ്യുന്ന ആൾക്ക് മാത്രമേ കിട്ടുള്ളൂ.
ഓക്കെ, പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, വന്യജീവികളൊന്നുമില്ല, സുഖമായിട്ട് സുഖമായിട്ട് സുഖം കടിക്കണമെന്നില്ല.
ആ, വേറെ ഒന്നുമില്ലല്ലോ, കടിക്കുന്നൊന്നുമില്ല. പിന്നെ
പിന്നെ നിങ്ങൾക്ക് പോളാർ പ്ലഞ്ച് ഉണ്ട്,
ആ വേറെ കടലിൽ ചാടാം.
കടലിൽ ചാട്ടം. നമുക്ക് ഷർട്ടൊക്കെ ഊരി എല്ലാ ധീരന്മാരായ എല്ലാവർക്കും -5 -2 ഇതിൽ വെള്ളത്തിലേക്ക് എടുത്ത് ചാടാം.
ഉം. ഉം. ആ, അതെ.
അപ്പം
അതായത് ഇപ്പൊ ടെമ്പറേച്ചർ പുറത്ത് ഒരു 0 ഡിഗ്രിയോ 5 ഡിഗ്രിയോ ഒക്കെ ആണെങ്കിലും കടലിലെ ടെമ്പറേച്ചർ വ്യത്യാസം ഉണ്ടാവും. കടലിൽ ടെമ്പറേച്ചർ കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും കുറവായിരിക്കുമോ? ആ
കടലിലെ ടെമ്പറേച്ചർ ഇപ്പോൾ -5 ഒക്കെ ആയിരിക്കും.
ആ ആ ഓക്കെ.
പക്ഷെ അത് പ്രശ്നമൊന്നുമില്ല. ഞാനൊക്കെ ചാടി, ഞാൻ രണ്ട് കലിപ്പിച്ച് ചാടി.
ചാടിയാ?
പിന്നെ അത് രണ്ട് ടൈപ്പ് ഉണ്ട്.
ഞങ്ങൾ
ചില സമയത്ത് അത് അവരുടെ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും.
ആ ആ
കടലിൽ നമ്മൾ ഷിപ്പിൽ നിന്ന് തന്നെ ചാടുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പോയപ്പോൾ നേരെ ഒരു ബീച്ച് സൈഡ് പോലെ ഒരു ഐലൻഡിൽ ചെന്ന് ഇറങ്ങിയിട്ട് ബീച്ചിൽ നിന്ന് നമ്മൾ കടലിൽ ചാടില്ല, അതേപോലെ ആയിരുന്നു നമ്മൾ ഇറങ്ങിയത്.
ഓ ആ ഞങ്ങൾ കപ്പലിൽ തന്നെ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ചെയ്തു. അതിൻ്റെ ചുറ്റും ലൈഫ് ബോട്ടുകളൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിന്നു.
ആ ആ,
ഇവൻ ചാടുമ്പോൾ ആരെങ്കിലും ഒരു കയറൊക്കെ കിട്ടി ഇൻ കേസ് എന്തെങ്കിലും പറ്റിയപ്പോൾ തന്നെ പൊന്തി.
കയറ് കിട്ടും
പക്ഷെ അത് ഭയങ്കര എക്സ്പീരിയൻസ്. ഞാൻ അത്ഭുതപ്പെട്ടതെന്ന് വെച്ചാൽ 10-70 വയസ്സോളമുള്ള ആളുകൾ മുഴുവനും എടുത്ത് ചാടി.
കീഴിൽ. ആ, അതിനൊരു ട്രിക്ക് ശരിക്കും.
ഞാൻ ചാടിയില്ല, കാരണം അത്രയ്ക്ക് ധൈര്യം നമുക്കില്ല.
എനിക്കൊരു ട്രിക്ക് മനസ്സിലായത്, നമ്മൾ ചാടിക്കഴിഞ്ഞിട്ട് തലയും കൂടി മുക്കിയിട്ട് ഒരു ജസ്റ്റ് ഒരു മിനിറ്റ് നിങ്ങൾ ഹോൾഡ് ചെയ്താൽ നിങ്ങൾക്ക് ആ തണുപ്പ് ഫീൽ ചെയ്യില്ല, പിന്നെ നോർമലായിരിക്കും.
ആ അതന്നെ. പക്ഷെ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞു, എന്നൊക്കെ തള്ളിയിടാൻ പോയി, പിന്നെ ഞാൻ പിന്നെ പേടിച്ച വഴിക്ക് പോയില്ല.
അതെ. പിന്നെ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാലേ, antarctica ചെന്നിട്ട് പിന്നെ അവിടുത്തെ ഒരു കടലിൽ ഇറങ്ങിയിട്ട് വന്നില്ലെങ്കിൽ, കാരണം ലൈഫ് ടൈം എക്സ്പീരിയൻസ് അല്ലേ.
തീർച്ചയായിട്ടും അതെ അതെ.
അത് ഇത്തിരി തണുത്താലും ഒന്നും സംഭവിക്കാനൊന്നുമില്ല.
ഇത് അത്
അവിടെ ഷിപ്പിൽ ഡോക്ടേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് അസുഖം വന്നാലും ഷിപ്പിൽ ഡോക്ടർ നേഴ്സും ആശുപത്രി തന്നെയുണ്ട്, ഒരു പ്രശ്നമില്ല.
പിന്നെ ഭക്ഷണവും എല്ലാം വളരെ സുഭിക്ഷമായ ഭക്ഷണമാണ്.
ഭക്ഷണത്തിന്റെ കേസ് കീടിലനാണ്. ഒരു 5 സ്റ്റാർ സെറ്റപ്പാണ്.
അതെ അതെ,
ഫുഡ് അതിനകത്ത് ചെയ്തേക്കണം. പല ടൈപ്പ് ഉണ്ട്, ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്. ഡ്രിങ്ക്സ് ഒക്കെ എല്ലാ സെറ്റപ്പും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം കോംപ്ലിമെൻ്ററി, എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ വെച്ചാൽ അല്ലല്ല, ഡ്രിങ്ക്സ് കുടിക്കാം, പക്ഷേ മറ്റേ ആൽക്കഹോളിക് ബീവറേജസ് ഉണ്ടാവില്ല.
ഡ്രിങ്ക്സ് മാത്രം പൈസ കൊടുക്കണം.
ബീർ വൈൻ വരെ നമുക്കുണ്ടാവും.
ആ, അത് മാത്രം. ബിയറും വൈനും എല്ലാ സെറ്റപ്പും ഉണ്ട്. ഫുഡാണ് എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്.
കാരണം ഇതിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ, ഇതിൽ ചില ഈ പറഞ്ഞ ഡ്രഗ് പാസേജ് പോവുക, ഹൈ ആൾട്ടിറ്റ്യൂഡ് അങ്ങനത്തെ സമയങ്ങളിൽ ചിലപ്പോൾ ഇത് നെഗറ്റീവ്, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സമയത്ത്.
ആ ആ
അത് വളരെ ആരോഗ്യപരമായിട്ടുള്ള നമ്മുടെയും എല്ലാ കാര്യങ്ങളും വളരെ മോണിറ്റേർഡാണ്.
ആ
എന്ത് അസുഖം വന്നാലും ഒക്കെ ഉണ്ട്. പിന്നെ ഒരു ക്യാപ്റ്റൻ്റെ, ഞങ്ങൾക്കാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ക്യാപ്റ്റൻ്റെ സ്പെഷ്യൽ ട്രീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നല്ലേ.
ക്യാപ്റ്റൻ്റെ വലിയൊരു സ്പെഷ്യൽ welcome ഉണ്ടായിരുന്നു. ഞങ്ങളെ പ്രത്യേകമായിട്ട് ഇന്ത്യയിൽ നിന്ന് വന്ന ഏറ്റവും വലിയ സംഘത്തെ ഞങ്ങൾ ക്യാപ്റ്റൻ അഭിനന്ദിച്ചു.
ആ ആ
ഞങ്ങൾക്കൊരു അതെ അതെ, ഇത്ര വലിയ ഗ്രൂപ്പ് ഒരു വ്യക്തി, അത് ഒരു കോക്ടെയിൽ പാർട്ടി ഒരു ക്യാപ്റ്റൻ തന്നു.
എനിക്കൊരു ആദ്യമായിട്ടായിരിക്കും ഇന്ത്യയിൽ നിന്ന് ഇത്രയും ഗ്രൂപ്പൊക്കെ തന്നെ.
അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചും വളരെ സന്തോഷം.
അതെ.
ആ ഒരു ആവേശം ഉൾക്കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ഞങ്ങൾ ഈ യാത്ര സംഘടിപ്പിക്കുന്നത്.
ആ ആ
ചുരുങ്ങിയ സീറ്റുകളുള്ളൂ, കാരണം ഇതങ്ങനെ ഷിപ്പിൽ തന്നെ 120 140 സീറ്റുള്ളൂ.
ആ കുറച്ച് സെറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്യണം, പെട്ടെന്ന് ഫുള്ളായി പോയി.
അതിൽ ഓൾറെഡി എല്ലാ സീറ്റുകളും ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു.
ഇത് ഭയങ്കര ഡിമാൻഡാ.
ഞങ്ങൾക്കും നിസ്സാര സീറ്റുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ.
ആ
അപ്പോൾ വേഗത്തിലും ഞങ്ങളുടെ ബുക്കിംഗ് ആരംഭിക്കുകയാണ്. വേഗത്തിലും ആ ബുക്കിംഗ് നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വരും.
അതെ, ബുക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഈ നേരത്തെ പറഞ്ഞ പോലെ അന്റാർട്ടിക്കയിൽ താമസിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നേരത്തെ തന്നെ റിസർവ് ചെയ്യണം.
അത് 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 അതൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്യണം.
അതുപോലെ തന്നെ കയാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതും നേരത്തെ റിസർവ് ചെയ്യണം.
കയാക്കിങ്, യെസ് യെസ് യെസ്, അതെ, കയാക്കിനുണ്ട്.
ഇതെല്ലാം ലിമിറ്റഡ് ആണ്.
അവന്മാര് ഈ അവിടുത്തെ സ്നോ വാക്കിംഗ് ഉണ്ട്, സ്നോ വാക്ക് ഉണ്ട്.
ആ
അത് നമുക്ക് കുറേ ഇത് ചെയ്തിട്ട് മഞ്ഞിലൂടെ കുറേ പോകാം.
ആ
അങ്ങനെ പോകുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു അവിടെ ഒരു വലിയൊരു ഗ്ലേസിയേഴ്സ് ഇടിഞ്ഞു വീഴുന്ന ഒരു ബ്യൂട്ടിഫുൾ വീഡിയോ കിട്ടി.
ആ ആ
ഒരു കൂറ്റൻ ഗ്ലേസിയേഴ്സ് തകർന്നടിഞ്ഞു വീഴുന്ന.
അതൊക്കെ ഒരു ഭാഗ്യം കിട്ടുള്ളൂ.
എന്നിട്ട് ആ ക്ലിപ്പിങ് അവൻ ആള് ഭയങ്കര കക്ഷിക്കും ഭയങ്കര പേരായി.
ആ, അപ്പോൾ അന്റാർട്ടിക്കയുടെ ഈ ഒരു വിസ്മയ കാഴ്ചകൾ കാണാനായിട്ട് 2025 ഡിസംബർ 2-ാം തീയതി KOCHI യിൽ നിന്ന് പുറപ്പെടും അല്ലേ?
അതെ അതെ, എല്ലാവരും വിചാരിക്കും ഒരുപാട് ദിവസം ഉണ്ടല്ലോ, അധികം സമയമുണ്ടല്ലോ കാത്തിരുന്നിട്ട് പറയാമെന്ന്.
യെസ്. അപ്പോൾ ഫുള്ളായി പോവും.
അല്ല, നിസ്സാര സീറ്റുകളുള്ളൂ.
ആ
ഏറ്റവും വേഗത്തിൽ അത് കഴിയുകയും ചെയ്യും. അപ്പോൾ ആഗ്രഹിക്കുന്നവൻ ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തിക്കോളൂ.
ആ അതെ അതെ.
കാരണം ഞങ്ങൾ തന്നെ 3-4 മാസം ചെലവഴിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് ഈ അവസാനത്തെ ഈ ഡിസംബർ 4-നാണ് ബുക്ക്.
ഞാൻ പോയപ്പോൾ 2 കൊല്ലം മുമ്പാ ബുക്ക് ചെയ്തത്, അറിയോ? എന്നിട്ടാണ് കിട്ടുന്നതൊക്കെ.
കാരണം ആളുകൾക്ക് ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി സന്നദ്ധരായിട്ട് വരികയാണ്.
ആ
ഞാൻ വളരെ ഈസി ആയിട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തൽക്കാലം കുറച്ച് സീറ്റുകൾ മാത്രമേ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതായത് ഇപ്പൊ ഇതേ ഷിപ്പിൽ തന്നെ ഈ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരും ഉണ്ടാവും, അവരൊക്കെ ബുക്ക് ചെയ്യും.
അപ്പോൾ അതെ അതെ ഓക്കെ എല്ലാവരും അതെ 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 അതെ.
അപ്പോൾ അതാ പ്രശ്നം, പെട്ടെന്ന് ബുക്ക് ചെയ്തില്ലെങ്കിൽ കിട്ടത്തില്ല.
അപ്പം ഇന്ന് തന്നെ താല്പര്യമുള്ളവർക്ക് ഇന്ന് തന്നെ ഇത് ചെയ്യാം. ഏറ്റവും വേഗത്തിൽ സീറ്റുകൾ തീരും.
അതെ,
അതിനുള്ള നമ്പറുകളും വിശദവിവരങ്ങളൊക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്.
ഡിസ്ക്രിപ്ഷനിൽ കാണുമല്ലേ.
അതെ അതെ, ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾ വിളിക്കുക, ആക്കാം.
വിളിക്കുക, ബുക്ക് ചെയ്യുക, ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ.
ജീവിതത്തിലെ ഈ അസുലഭമായ അവസരം എല്ലാവരും ഉപയോഗിക്കുക.
അതെ.